Hello guys, Shifu xd വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ മമ്പാടിലെ റിവർ ലാൻഡ് എന്ന പാർക്കിലേക്ക് പോകുന്നത് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ഇറക്കാം. ഇത് ഞാനും എന്റെ അമ്മായിന്റെ കുട്ടിയാണ് കേട്ടോ. ചന്തക്കുന്നുമ്മക്ക് ബസ് കയറാൻ നടന്നാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി. മഞ്ചേരിക്കുള്ള ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. ഇത് നമ്മളെ കനോലി പോട്ട് എത്തുന്നതിന്റെ മുമ്പുള്ള വൈബാണ് കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ കനോലി പോട്ട് ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടത്. കാണാൻ നല്ല രസമാണ് കേട്ടോ ഇവിടെ. ഈ കനോലി പോട്ട് എത്തുമ്പോൾ ഭയങ്കര തണുപ്പാണ്. മമ്പാട് എത്തുന്നതിന് മുന്നേ ഭീമങ്ങൾ എന്ന സ്റ്റോപ്പിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. പാർക്കൊക്കെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ പോകുന്ന കുറച്ച് ദൂരമുണ്ട്. അതിന് വേണ്ടി ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോഴേക്ക് ഐഷു ഉറങ്ങി തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടുത്തെ പാർക്ക് എത്തുമ്പോൾ തന്നെ ഒരു പുഴ ഉണ്ട് കേട്ടോ. ഓ എന്താ രസം, നല്ല വൈബാണ് കേട്ടോ അവിടെ. ഓ എന്താ രസം. ഈ പാലത്തിന്റെ പേര് ഒടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്നാണ് കേട്ടോ ഈ പാലത്തിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ ആ പാർക്കിലെത്തിട്ടോ ഗായ്സ്. ഇതാണ് ഈ ഇതിന്റെ പേര് റിവർ ലാൻഡ് എന്നാട്ടോ പേര്. ഞങ്ങളപ്പം സുഹേൽ സന വ്ളോഗറുണ്ട് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വരിക്കാണ്. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിട്ടോ. ഒരാൾക്ക് 10 ഉറുപ്പിക കേട്ടോ ടിക്കറ്റ്. ഊഞ്ഞാല കണ്ടത് മനുഷ്യ കയറി ഊഞ്ഞാലാടിട്ടോ. അജു സോനും സീസോയിലാടുന്നുണ്ട് കേട്ടോ. ഞാനും മുന്നാസും അവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളവിടുന്ന് കണ്ടില്ലേ ആ പുഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെറ്റ്സ് പാർക്കിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറി. ഒരാൾക്ക് 40 ഉറുപ്പ്യാണ് കേട്ടോ ടിക്കറ്റിന്റെ വില. അതിന്റെ ഉള്ളിലൊക്കെ കയറുമ്പോൾ തന്നെ യമ പശുവിനെ കാണാം കേട്ടോ. അപ്പോൾ യമ പശുവിനെ കണ്ടു കേട്ടോ ഞങ്ങൾ. ആ കഴിഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഓ കണ്ടില്ലേ, അതിന്റെ മേത്തൊരു അടാറ് പാമ്പന്നെയാണ് കയറിയിരിക്കുന്നത്. ആ കഴിഞ്ഞിട്ട് മുന്നാസിന്റെ മേത്തും കയറിയിരുന്നു കേട്ടോ പാമ്പ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും പേടിയില്ല, എല്ലാവർക്കും ഭയങ്കര പേടിയാണ് കേട്ടോ പാമ്പിനെ കയറ്റിടാൻ. ഇത് ഇഗ്വാനിയാണ് കേട്ടോ. ഐഷു എമ്മു പശുവിനെ കണ്ടപ്പോൾ നോക്കി നിന്നിട്ടോ. കഴുത്തിലത്തെ പൂതി മാറാത്തോണ്ട് കയ്യുമിട്ട് നോക്കിട്ടോ പാമ്പിനെ. ഇത് മെക്കാവോ എന്ന് പറഞ്ഞ കിളിയാണ് കേട്ടോ. ഇത് വർത്താനം പറയുന്ന കിളിയാണ് കേട്ടോ. ഇവിടെ കുറേ പ്രാവും മുയലും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിന്റെ മേലതാ എലിക്കുട്ടികളുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കിളിക്ക് തീറ്റ ആയതുകൊണ്ട് കിളിക്കൂട്ടൊക്കെ കയറിട്ടോ. കയ്യിലൊന്ന് ഇരിക്കുന്ന പറയുന്നത്, പക്ഷെ കയ്യിലൊന്നും വന്നിരുന്നില്ല കേട്ടോ ഗായ്സ്. ഇത് അതിൻ്റെ ഉള്ളിലത്തെ അക്വേറിയം കേട്ടോ. പുറത്ത് വേറൊരു അക്വേറിയം ഉണ്ട്. ഇത് ഞങ്ങളെ കയ്യിലുള്ളത് മുള്ളൻ പന്നിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മീൻ തീറ്റത്താണ് ഹാൻഡ് ഫീഡ് കൊടുക്കാൻ പോയിട്ടോ. അപ്പോൾ മീൻ കയ്യുമ്മക്കൊന്ന് കൊത്തുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ട് കൈ നിറയെ മീനീനി. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി. അപ്പം അതിൻ്റെ പുറത്ത് നല്ല ഭംഗിയുള്ള മല്ലിക തോട്ടം ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് റീലൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം നമ്മൾ ഈ സ്വിമ്മിങ് പൂൾക്ക് കയറാൻ പോവുകയാണ്. അപ്പം ഞാൻ ചാടാൻ പോവാണ്. ഇതിൽ കയറാൻ ഒരാൾക്ക് 70 ഉറുപ്പ്യ കേട്ടോ. അപ്പം ഞങ്ങൾ ചാടി സെറ്റ് ചെയ്തിട്ടോടെ. ഇനി സ്ലൈഡിൽ കയറിയൊക്കെ കയറിയാണ് സ്ലൈഡിലും കയറി. തെന്നി വന്ന സ്വിമ്മിങ് പൂളൊക്കെ ചാടുന്നത് നല്ല രസമാണ് കേട്ടോ. മുഖത്തൊക്കെ കുറേ വെള്ളമൊക്കെ കയറി, നല്ല സീനൊന്നുമില്ല. അജുവും സോനും അതിൻ്റെ അപ്പുറത്തെ പൂളിലേക്ക് പോയിട്ടോ. അത് ചെറിയൊരു പൂളാണ്. ഞങ്ങളെ പൂളിലേക്ക് കയറാൻ നമുക്ക് പേടിയാണ്. അതുകൊണ്ട് അപ്പുറത്തെ പൂളിലേക്ക് പോയി. ഇനി സ്ലൈഡിൽ പോകാൻ കേട്ടോ. ഐഷ ഐസ്ക്രീമൊക്കെ വാങ്ങി തിന്നു. ഞങ്ങൾ വളർത്തി ചാടി കളിച്ചു കേട്ടോ. ഇതിൻ്റെ അമ്മച്ചിയാണ്. അത് കഴിഞ്ഞ റഷ്താത്തിയും അമ്മച്ചിയൊക്കെ തോണിയിൽ കയറിട്ടോ. ചെറിയ തോണിയല്ലേ കരുതിയാണ്ട് കയറിയതാണ് കേട്ടോ. സ്പീഡിലാടിയപ്പം ഇതും ഡേഞ്ചർ തന്നെയാണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഭയങ്കര പേടിയേനി, റഷ്താത്തൊക്കെ ഭയങ്കര ധൈര്യം കേട്ടോ. അത് കഴിഞ്ഞ് ഐഷും സിയും തീവണ്ടിയിൽ കയറിട്ടോ. ഓൾക്ക് തുണയായിട്ട് സനിയുണ്ട് കേട്ടോ ഓരൊപ്പം. പിന്നെ താറാവിൻ്റെ മുകളിൽ സിയും ഐഷും കയറിട്ടോ. പിന്നെ കാറിൽ കയറിട്ടോ. ഐഷും സിയൊക്കെ എല്ലാത്തിലും കയറാം. വെള്ളത്തിൽ നിന്നൊക്കെ കയറി അജു മാറ്റിയാണ്ട് തോണിയിൽ കയറിട്ടോ. അങ്ങനെ പൊട്ടൻ വട്ടം കറങ്ങണ്ടില്ലേ, ഓടിക്കാൻ അറിയില്ലാന്ന് തോന്നുന്നത്. ഐഷും സിയുമോളും എല്ലാത്തിലും കയറി ചാടി കളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ടാളും കൂടി സ്ലൈഡിൽ കയറിയിട്ട് അങ്ങനെ സ്റ്റെപ്പ് കയറാൻ പാടാണ്. അങ്ങനെ ഒടുവിൽ അങ്ങനെ എന്താണ് സ്ലൈഡിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഐഷു ഇങ്ങനെ കയറി കയറി അങ്ങനെ സ്ലൈഡിലേക്ക് എത്തി. ഇപ്പഴാണ് കഴിച്ചിലായതോളൂ. അത് സ്ലൈഡിൽ ഇങ്ങനെ ഇറങ്ങി.
ഓ, നിരങ്ങി. അങ്ങനെ ഞങ്ങളും സ്വിമ്മിംഗ് പൂളിലൊക്കെ കയറി കുഴങ്ങിയിരിക്കുകയാണ് ഗൈസ്. തണുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും വാങ്ങി തിന്നു. ഐഷു ഞങ്ങളുടെ കൂടി രണ്ടാമത്തെ തിന്നു കേട്ടോ. കള്ളത്തി ഓരോരുത്തർ ഫസ്റ്റ് തിന്നിക്കണേ. ഇത് രാത്രിക്കത്തെ വൈബാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ വേറൊരു വൈബാണ് ഇവിടെ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പോവാണ്. പോവാൻ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ പോയാലേ തീരുള്ളൂ. അപ്പം ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. ഐസ്ക്രീമും ഒക്കെയാണ് പോവുക ഞങ്ങൾ. ഇരുട്ടായിട്ടോ, വണ്ടിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ഇത് മറ്റേ റജബ് മാസമാണ് കേട്ടോ. ആ മറ്റേ റജബ് മാസം കണ്ടതാണ്. അങ്ങനെ നടന്നിങ്ങനെ പോയപ്പോൾ ദൂരത്തുനിന്ന് ആ പാർക്കിന്റെ ലൈറ്റൊക്കെ എന്താ കാണുന്നത്. ഇത് ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം എല്ലാവർക്കും എന്റെ ബായ്.